ഷാങ്ഹായ് സഹകരണ സമിതി ഉച്ചകോടിയിൽ ചീഫ് ജസ്റ്റിസുമാരുടെ സമ്മേളനത്തിൽ RANJANGOGOI മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ മോദി സർക്കാരിനെ തലകുനിപ്പിക്കുന്ന സാഹചര്യങ്ങളെയാണ് വിളിച്ചു പറയുന്നുള്ളത്. RANJANGOGOI കാര്യങ്ങൾ പറയുന്നത് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ലെവലിലുള്ള കാര്യങ്ങളെ നിരീക്ഷിച്ചാണെങ്കിൽ പോലും അത് കേന്ദ്ര സർക്കാരിനുള്ള ഒരു വലിയ താക്കീതായി അതിനെ വ്യാഖ്യാനിക്കാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അത് വലിയ ഒരു നാണക്കേട് തന്നെയാണ് NARENDRAMODI സർക്കാരിന് സമ്മാനിക്കുന്നുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ജഡ്ജിമാരുടെ നിയമനത്തിൽ പോലും കൈകടത്താൻ ജനപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായി മുന്നോട്ട് വരുന്നു എന്നുള്ള വലിയ സത്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച് പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ ജഡ്ജിമാരുടെ നിയമനത്തിൽ വരെ കൈകടത്താൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ യാഥാർത്ഥ്യം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനത്തിൽ, ആ നിയമനത്തിലും കൈകടത്തിയിട്ട് സുപ്രീം കോടതി ജഡ്ജിമാർക്കിടയിൽ തങ്ങൾക്ക് സ്വാധീനമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിന്റെ ഗൂഢാലോചനയെ ഏറ്റുപിടിച്ച് മുന്നോട്ട് വന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന് സുപ്രീം കോടതി കടുത്ത മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടിയിൽ ക്ഷുഭിതനായിട്ട് അരുൺ ജെയ്റ്റ്ലി അടക്കം പ്രതിഷേധിച്ച് മുന്നോട്ട് വന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ആ കാഴ്ചയെ കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണെങ്കിൽ പോലും രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ വരെ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് സംഘപരിവാർ മുന്നോട്ട് വരുന്നതിൻ്റെ യാഥാർത്ഥ്യമായിരുന്നു ആ സമ്മേളനത്തിൽ, ചീഫ് ജസ്റ്റിസുമാരുടെ ആ സമ്മേളനത്തിൽ RANJANGOGOI തുറന്നടച്ചു പറഞ്ഞത്. അത് മാത്രമല്ല, ഇതിൻ്റെ പച്ചയായ ഉദാഹരണം നമ്മൾ കേരളീയർ കണ്ടതാണ്. ശബരിമല വിഷയത്തിൽ ആദ്യം സുപ്രീം കോടതിയുടെ വിധി വരുമ്പോൾ അതിനെ പരിപൂർണമായിട്ടും ഏറ്റുപിടിച്ചുകൊണ്ട് അതിനെ അനുകൂലിക്കുന്ന രീതിയിൽ മുന്നോട്ട് വരുന്നു. ആർ എസ് എസിന്റെ ബി ജെ പിയുടെ നേതാക്കൾ പ്രസ്താവന ഇറക്കുന്നു, വലിയ രീതിയിലുള്ള പ്രോത്സാഹനം ആ വിധിക്ക് നൽകുന്നു. എന്നാൽ ആ വിധിക്കെതിരെ ഒരു ജനക്കൂട്ടമുണ്ട് എന്നറിയുമ്പോൾ ആ ജനക്കൂട്ടത്തോടൊപ്പം നിന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് വോട്ട് ബാങ്കിന് കരുത്തു പകരാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് അവരുടെ ആ തീരുമാനത്തിൽ മാറ്റമുണ്ടാക്കുന്നു. രാജ്യത്തിന്റെ സുപ്രീം കോടതിക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്നു, പലയിടങ്ങളിലും തെരുവുകളിൽ കലാപം അഴിച്ചുവിടുന്നു. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് അദ്ദേഹം അക്കാര്യം അന്താരാഷ്ട്ര ലെവലിൽ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യം വലിയ ചർച്ചയാക്കപ്പെട്ടു. NARENDRAMODI സർക്കാരിന്റെ പച്ചയായിട്ടുള്ള മുഖം RANJANGOGOI ആ ചീഫ് ജസ്റ്റിസുമാരുടെ സമ്മേളനത്തിൽ തുറന്നു പറയുമ്പോൾ ആ യാഥാർത്ഥ്യം പലയിടത്തും ലോകരാഷ്ട്രങ്ങൾ തന്നെ ആ യാഥാർത്ഥ്യം കണ്ടു എന്ന് വേണം പറയാൻ. എന്തായാലും അത് വലിയ ഒരു നാറ്റക്കേസ് NARENDRAMODIക്കും കൂട്ടർക്കും ഉണ്ടാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. News desk, Public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.